Community radio ബെൻസിഗറിൽ ഇപ്പോൾ kollam adayalapeduthunnu. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Valiyasala Raju.
കൊട്ടാരക്കര ഉണ്ണിയപ്പം അമ്പലപ്പുഴ പാൽപ്പായസം പോലെ പ്രധാനമാണ് കൊട്ടാരക്കര ഉണ്ണിയപ്പവും. നാവിൽ വെള്ളമൂറുന്ന അപൂർവതയുടെ നിവേദ്യമാണ് കൊട്ടാരക്കര ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പം എന്ന് പറയാം. ഭക്തസഹസ്രങ്ങൾക്ക് വിശ്വാസ സായുജ്യമാകുന്ന ഉണ്ണിയപ്പം കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ നിവേദ്യമാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഉണ്ണിയപ്പം നിവേദിക്കുന്നത് അപൂർവമാണ്. ചേരുവയും കൂട്ടിലെ രഹസ്യവുമാണ് ഈ ഉണ്ണിയപ്പത്തെ വ്യത്യസ്തമാക്കുന്നത്. അരിപ്പൊടി, ശർക്കര, പാളയംകോടൻ പഴം, ചുക്ക്, ഏലക്ക, നാളികേരം എന്നിവയാണ് പ്രധാന ചേരുവകൾ. ഇവ ശുദ്ധമായ വെളിച്ചെണ്ണയിലും നെയ്യിലും ചുട്ടെടുക്കുന്നു. എന്നാൽ ഒരിക്കലും മറക്കാനാവാത്ത രുചിക്ക് പിന്നിലെ കൂട്ടിന്റെ രഹസ്യം ആരും വെളിപ്പെടുത്താറില്ല. മഹാഗണപതി ക്ഷേത്രം നിർമ്മിച്ചത് മഹാ തച്ചനായ പെരുന്തച്ചനാണെന്നാണ് വിശ്വാസം. പ്രതിഷ്ഠ കഴിഞ്ഞയുടൻ പ്രധാന വഴിപാട് എന്താവണമെന്ന് പെരുന്തച്ചൻ ചോദിച്ചപ്പോൾ ഉണ്ണിയപ്പമാകട്ടെ എന്ന് പൂജാരി പറഞ്ഞുവെന്ന് ഒരു ഐതിഹ്യമുണ്ട്. അങ്ങനെ ഉണ്ണിയപ്പം വഴിപാടായത്രേ.
കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ ഇതുവരെ കേട്ടത് kollam adayalapeduthunnu. തയ്യാറാക്കി അവതരിപ്പിച്ചത് വല്യശാല രാജു.